ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഓണ സ്പെഷ്യൽ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ സദ്യ സ്പെഷ്യൽ പടവലങ്ങ തീയൽ. അപ്പോൾ ഒരുപാട് റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. പച്ചടി, കിച്ചടി, സാമ്പാർ, പരിപ്പ് കറി എല്ലാം ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അടപ്പായസം, അട പ്രഥമൻ എല്ലാം ഇട്ടിട്ടുണ്ട്. കൂട്ടുകാർ കാണുക. അപ്പോഴിന്ന് പടവലങ്ങ തീയൽ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. സദ്യ സ്പെഷ്യൽ ഒരു തീയലാണ്. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പടവലങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിനെ ഇനിയൊന്ന് രണ്ടായിട്ട് കീറിയെടുക്കാം. അപ്പോൾ നല്ല ഇളം പടവലങ്ങി അതുപോലെ തന്നെ നല്ല ഫ്രഷാണ്. അപ്പോൾ ഈ കുരുവിനെല്ലാം ഇതിൻ്റെ സീഡ്സ് ഉണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ മാറ്റി കൊടുക്കുക. അപ്പോൾ സീഡ്സ് എല്ലാം ഇവിടെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കീറി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ തിരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ ഉണ്ടല്ലേ. അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ പടവലങ്ങിയെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ. ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോഴിതിനെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോഴിതൊന്ന് കഴുകിയെടുക്കാം, കണ്ടല്ലേ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു പത്ത് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിലിലേക്കാണ് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തത്.
അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് അടച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കൂട്ടുകാരെ, ഉണ്ടല്ലോ വെള്ളം അതി അതിൽ തന്നെ ഉണ്ട്. ഓക്കെ, ഇനി ഒന്ന് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. ഉണ്ട് ഒരു ശകലം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു കൂടി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അപ്പോഴും മിക്സിയുടെ ജാറി വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും. അപ്പോഴും എല്ലാം ഒരേപോലെ തന്നെ മൂത്ത് കിട്ടും. ഒരു മൂന്ന് ഉലുവ ഇട്ട് കൊടുക്കുക. അപ്പോഴിനി ഇതിലേക്ക് ഒരു അഞ്ച് കുഞ്ഞുള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, ഇതിനെ ഒന്ന് പിച്ചി ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു അര ടീസ്പൂൺ ഉലുവ, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, അത്രയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും, എളുപ്പം മൂത്ത് കിട്ടുകയും ചെയ്യും. എല്ലാം ഒരേപോലെ ഒരേ പരുവത്തിന് മൂത്ത് വരും. ഞാൻ ഇന്നിപ്പം ക്രഷ് ചെയ്തിട്ടില്ല, അപ്പോൾ ക്രഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒന്ന് കറക്കിയെടുത്താൽ നന്നായിരിക്കും. ഇതിലേക്കിനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി. അപ്പോൾ ഇതിപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോഴിതിനെ ഇനി നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആ ചട്ടിയുടെ ചൂട് മാത്രം മതി, അങ്ങ് അതിൻ്റെ പരുവത്തിനൊത്ത് വന്നോളൂ.
നമ്മുടെ പൊടി ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, കറക്റ്റ് ആ പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പോഴിനി ഇതൊന്ന് തണുക്കണം. അപ്പോഴേ കണ്ടല്ലോ കൂട്ടുകാരെ, നമ്മൾ ആ അരപ്പെല്ലാം ഇതിനകത്താക്കിയിട്ടുണ്ട്, മസാലയെല്ലാം ഇതിനകത്താക്കിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം, വെള്ളം ചേർക്കാതെ. നമ്മുടെ പടവലങ്ങയൊക്കെ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടല്ലേ. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചൂട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതേപോലെ ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. തക്കാളിപ്പഴം കുറച്ചുകൂടി ചെറുതായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നല്ല മണം പറഞ്ഞു കൂട്ടുകാരെ. മിക്സിയുടെ ജാറൂടെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അതൊക്കെ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. നമ്മൾ ഇതിലും കുറെ അരപ്പിരിക്കുന്നു കൂട്ടുകാരെ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് അരപ്പിന് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ലൂസായിട്ടിരിക്കണമെന്നുള്ളവർക്ക് ലൂസായിട്ട് കുറച്ചുകൂടി ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പോഴും ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ശർക്കര എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക കൂട്ടുകാരെ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോഴിനി ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തോടെയാണ് ശർക്കരയുടെ പച്ച ടേസ്റ്റ് മാറണം. അരപ്പൊക്കെ ഒന്ന് തിളച്ച് കുറുകി ഒന്ന് ശരിയായി വരണം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കറണ്ട് പോയി കൂട്ടുകാരെ. ഓക്കെ, കണ്ടല്ലോ നമ്മുടെ സദ്യ സ്പെഷ്യൽ തീയൽ. അപ്പോൾ നല്ല പരുവത്തിന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറുക്കി എടുക്കണമെന്നുള്ളവർക്ക് കുറുക്കി എടുക്കാം. ഞാൻ ഇനി അല്പം ഇത് ചാറോട് കൂടിയാണ് എടുക്കണത്. അപ്പം നമ്മൾ ഇന്നിപ്പം സദ്യയുടെ കൂട്ടത്തല്ലല്ലോ കഴിക്കുന്നത്, അത് അതുകൊണ്ട് അല്പം ചാറോട് കൂടി എടുക്കുകയാണ്. അപ്പോൾ സദ്യയുടെ കൂട്ടത്താകുമ്പോൾ കുറച്ചുകൂടെ വറ്റിച്ച് കുറുക്കിയെടുക്കണം. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. എന്താ നല്ല ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.